ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ആറാമത്തെ കൽപ്പനയായിരിക്കുന്ന കൊല ചെയ്യരുത് എന്നുള്ള വിഷയത്തെപ്പറ്റി ആണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അതിൽ നിന്ന് 8 ആത്മീയ യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഒൻപതാമത്തെ ആത്മീയ യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം. ഒൻപതാമത് പറയുന്നത് repent of your sins of hatred, anger or murder. നാം നമ്മുടെ ജീവിതത്തിലുള്ളതായ പാപം മറ്റുള്ളവരെ പകയ്ക്കുന്നത് മുഖാന്തരം, മറ്റുള്ളവരോട് കോപം കാണിക്കുന്നത് മുഖാന്തരം, മറ്റുള്ളവരെ ഹത്യ ചെയ്യുന്നത് മുഖാന്തരം, ഇങ്ങനെയുള്ളതായ പാപങ്ങളിൽ നിന്ന് നാം എപ്പോഴും പശ്ചാത്തപിക്കണം എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എപ്പോഴും നാം വലിയവനായ ദൈവത്തിന് നന്ദിയുള്ളവരായിട്ട് ഇരിക്കണം. കാരണം കാൽവറി ക്രൂശിൽ നമ്മുടെ എല്ലാ പാപങ്ങൾക്കും വേണ്ടുന്നതായ വില കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കൊടുത്തു. അപ്പോൾ ഈ രീതിയിലും എന്തെങ്കിലും പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്ക് അതിൽ നിന്ന് വിടുതൽ ലഭിച്ചിട്ട് ഉണ്ട്. രക്തച്ചൊരിച്ചിലില്ലാതെ പാപങ്ങൾ മാറുകയില്ല എന്ന് നമുക്ക് എബ്രായ ലേഖനം 9-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ ലേവ്യ പുസ്തകം 17-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിലും വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലേവ്യ പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ, 10-ാം വാക്യത്തിൽ, 3-ന്റെ 1-ൽ, 22-ന്റെ 20-ൽ, പുറപ്പാട് 12-ന്റെ 5-ൽ, ആവർത്തന പുസ്തകം 15-ന്റെ 21-ൽ, 17-ന്റെ 1-ൽ, അവിടെയൊക്കെ നാം കാണുന്നത് ഊനമില്ലാത്ത മൃഗങ്ങളുടെ രക്തവും പഴയ നിയമകാലത്ത് അവരുടെ പാപങ്ങളിൽ നിന്ന് മോചനം നൽകി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
എന്നാൽ എബ്രായ ലേഖനം 10-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, നമ്മുടെ കർത്താവ് എന്നേക്കുമായിട്ട് ഒരിക്കലായിട്ട് നമുക്ക് വേണ്ടി ആ പ്രായശ്ചിത്തം ചെയ്ത് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി എന്ന് കാണുവാനായിട്ട് സാധിക്കും. പഴയ നിയമകാലത്ത് ഓരോരോ പാപങ്ങൾ ചെയ്യുമ്പോൾ ഓരോരോ ഊനമില്ലാത്ത മൃഗത്തെ കൊണ്ടുപോയി അതിൻ്റെ രക്തം കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യണമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം കർത്താവായ യേശു ക്രിസ്തു തൻ്റെ 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു യാഗത്താൽ നമ്മുടെ എല്ലാവിധമായ പാപങ്ങളെയും ക്ഷമിച്ചു തന്നു. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, കർത്താവായ യേശു ക്രിസ്തു വിശ്വസ്ത സാക്ഷിയും അതുപോലെ തന്നെ മരിച്ചവരിൽ നിന്ന് ഒന്നാമനും ഭൂമിയിലെ രാജാതി രാജാവും അവൻ തൻ്റെ രക്തമുഖാന്തരമായിട്ട് നമ്മുടെ പാപങ്ങളെ പോക്കുന്നവനുമാണ് എന്ന് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ കർത്താവ് നമ്മുടെ എല്ലാ പാപങ്ങളും തൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ മൃഗങ്ങളുടെ രക്തത്തിന് നമ്മുടെ പാപങ്ങളെ പരിഹരിക്കുവാൻ കഴിയുമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് എത്രയധികം നമ്മുടെ ഏത് മോശമായിരിക്കുന്ന പാപമായിരുന്നാലും, അത് കൊലപാതകമായിരുന്നാലും എന്തു തന്നെയായിരുന്നാലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്ക് ശുദ്ധീകരണം നൽകി ആ ജീവനുള്ള ദൈവത്തെ നാം ആരാധിക്കേണ്ടതിന് വേണ്ടി, ദൈവത്തെ സേവിക്കേണ്ടതിന് വേണ്ടി നമുക്ക് വലിയ ഒരു വിടുതൽ കർത്താവ് തന്നു എന്ന് എബ്രായ ലേഖനം 9-ാം അധ്യായം 4-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ മറഞ്ഞിരിപ്പുണ്ടെങ്കിൽ അതിനുവേണ്ടിയും നാം ദൈവസന്നിധിയിൽ വന്ന് പശ്ചാത്താപിക്കുമ്പോൾ, നമ്മുടെ പാപം ഏറ്റുപറയുമ്പോൾ നിശ്ചയമായും വലിയവനായ ദൈവം നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കും. നമുക്കറിയാം, ഇങ്ങനെയുള്ളതായ ആ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നാം ചെയ്യുന്നത് പൈശാചിൽ നിന്നുള്ളതാണ്, അത് ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് 1 യോഹന്നാൻ 1:9 നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ നാം കാണുന്നത്, renew your mind and release any anger or hatred in your life. നമ്മുടെ മനസ്സിലോ നമ്മുടെ ഹൃദയത്തിലോ നമ്മുടെ ജീവിതത്തിലോ എന്തെങ്കിലും പകയോ വിദ്വേഷമോ കോപമോ ആരോടുമുണ്ടെങ്കിൽ അത് നാം മാറ്റി നാം നമ്മുടെ മനസ്സിനെ പുതുക്കുന്നവരായിരിക്കണം.
നാം ദൈവത്തിൻ്റെ ആത്മാവ് മുഖാന്തരമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യണം. വലിയവനായ ദൈവം ആത്മാവ് മാത്രമല്ല, അവൻ ശരീരമെടുത്തവനാണ്, ജഡമെടുത്തവനാണ്. ജെറമിയാവ് 32:27 യോഹന്നാൻ 17:2 നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ജഡമെടുത്ത് വന്ന കർത്താവായ യേശു ക്രിസ്തു നമ്മെ എന്ത് ചെയ്തിരിക്കുന്നു? പുതിയ സൃഷ്ടിയാക്കിയിരിക്കുന്നു എന്ന് 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. മാത്രമല്ല, സങ്കീർത്തനം 51 ദാവീദ് പറയുന്നത് 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങളിലും അതുപോലെ തന്നെ 7-ാമത്തെ വാക്യത്തിലും കാണുന്നത്, വലിയവനായ ദൈവം നമ്മെ നമ്മുടെ ജഡത്തെ ശുദ്ധീകരിച്ചു. അവൻ കഴുകി ശുദ്ധീകരിച്ച് എല്ലാ പാപത്തിൽ നിന്നും നമുക്ക് വിടുതൽ തന്നു. നാം ഒന്നാമതായിട്ട് നമ്മുടെ പാപം നാം അറിയണം. അതിനുശേഷം ആ വിടുതൽ നാം അറിയണം. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 26-ാമത്തെ വാക്യം നാം ശ്രദ്ധിച്ച് വായിക്കേണ്ടത് ആവശ്യമാണ്. നാം നമ്മുടെ അധർമ്മികതയെ ഓർത്ത് നാം പശ്ചാത്താപിക്കുകയാണെങ്കിൽ വലിയവനായ ദൈവം നമ്മുടെ എല്ലാ പാവങ്ങളും അവൻ നമ്മളിൽ നിന്ന് മാറ്റിത്തരുമെന്ന് 1 യോഹന്നാൻ 1:9, യോഹന്നാൻ 15:3, 1 കൊരിന്ത്യർ 6:11 നമുക്ക് കാണാം കർത്താവ് നമ്മെ ശുദ്ധീകരിക്കുന്ന വിധങ്ങൾ. അതുകൊണ്ട് നാം നമ്മുടെ മനസ്സിനെ പുതുക്കി നമ്മുടെ ഹൃദയത്തിലുള്ളതായ കോപവും പകയും എല്ലാം നാം മാറ്റി കളയുന്നവരായിരിക്കണം. റോമാലേഖനം 12-ാം അധ്യായം 1-ഉം 2-ഉം വാക്യത്തിൽ അതാണ് പൗലോസ് പറയുന്നത്. നാം ഒരു പുതുമയുടെ അവസ്ഥയിലേക്ക് വരണം. നമ്മുടെ ജീവിതത്തിൽ ഉള്ളതായ കോപങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ളതായ പക നിശ്ചയമായും നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയുന്നതാണ്. അതുകൊണ്ട് നാം പ്രാർത്ഥനയിലൂടെ വലിയവനായ ദൈവത്തോടെ പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെയുള്ളതായ നമ്മുടെ ജീവിതം ദൈവമേ അവിടുന്ന് മാറ്റി ഒരു ശുദ്ധീകരണം എൻ്റെ ജീവിതത്തിൽ തരണമേ എന്ന്. നാം ഏതെങ്കിലും നമ്മുടെ കൂട്ടു സഹോദരന്മാരോടോ അല്ലോ സഹോദരിമാരോടോ എന്തെങ്കിലും പകയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ നാം പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അവരോട് പോയി ക്ഷമ പറയണം എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23, 24 വാക്യങ്ങൾ. നീ ആരാധിക്കുവാനായിട്ട് യാഗം കഴിക്കുവാനായിട്ട് വരുമ്പോൾ സഹോദരനുമായിട്ട് എന്തെങ്കിലും നിരക്കാത്ത കാര്യങ്ങളുണ്ടെന്ന് നിൻ്റെ മനസ്സിൽ വന്നാൽ ആദ്യമേ നീ ആ ആ ഓഫറിങ് അവിടെ വെച്ചിട്ട് നീ ആദ്യമേ പോയി നിൻ്റെ സഹോദരനോട് നിരക്കണം, അതിന് ശേഷം വന്ന് യാഗം കഴിക്കണമെന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയവിശ്വാസികളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ളതായ എല്ലാ പകയും എല്ലാ വിദ്വേഷവും കോപവും മാറ്റി ദൈവസന്നിധിയിൽ അതിനുവേണ്ടി നാം കരഞ്ഞ് പ്രാർത്ഥിച്ച പശ്ചാത്താപത്തോടുകൂടെ നാം നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് നമ്മുടെ ശരീരം വളരെ വളരെ വിശുദ്ധിയോടുകൂടെ കാത്തു സൂക്ഷിക്കുവാൻ ഈ വചനമുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.